It's me Manu Pattamal from Manus Car World. ഇന്ന് നമുക്കൊരു ഡെലിവറി ഉണ്ട്. ഇന്ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ കടക്കൽ സ്വദേശിയായ നമ്മുടെ സുനിലേട്ടന് ഫാമിലിക്കാണ് നമ്മൾ വാഹനം ഡെലിവറി ചെയ്യുന്നത്. MAHINDRA XUV ആണ് നമ്മൾ കൂടുതൽ ഡെലിവറി ചെയ്യുന്ന വാഹനം തന്നെ MAHINDRA XUV ആണ്. അത് തന്നെയാണ് ഇന്ന് ഡെലിവറി ചെയ്യുന്നത്. അപ്പോ ഈ ഡീലിംഗ് എങ്ങനെയാന്ന് വെച്ചാൽ അദ്ദേഹം എന്നെ ഫോണിൽ ബന്ധപ്പെടുകയും ഒരു വാഹനം ആവശ്യപ്പെടുകയും ആ വാഹനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്ന് വന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഫോട്ടോ അയച്ചു കൊടുത്തു. ഉടൻ തന്നെ എനിക്ക് ക്യാഷ് അയച്ചു തന്നു. ഇന്നലെ രാത്രി അവിടുന്ന് പുറപ്പെട്ട് ഇന്ന് കാലത്ത് ഇവിടെ എത്തി. ഇപ്പോഴാണ്, ഇപ്പൊ ഏകദേശം വൈകിട്ടായി. അദ്ദേഹം പറഞ്ഞ പണികളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം വൈകിട്ടാണ് ഇന്ന് വാഹനം ഡെലിവറി ചെയ്യുന്നത്. അപ്പൊ കൊല്ലത്തു നിന്നും മലപ്പുറത്ത് വന്ന് മാനുസ് കാർ വേൾഡിൽ നിന്ന് വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാനുസ് കാർ വേൾഡിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചോദിച്ചു നോക്കാം. എന്താണ് നിങ്ങൾ കൊല്ലത്ത് നിന്ന് ഇവിടെ വന്നു, എന്താണ് മാനുസ് കാർ വേൾഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇല്ല, നിങ്ങളുടെ വീഡിയോ എല്ലാം കണ്ടപ്പോഴത്തേനും എനിക്കതൊരു ജെന്യൂൻ ആയിട്ട് തോന്നി.
ഓക്കെ
അപ്പൊ അതിപ്പോ ഇവിടെ വന്നപ്പോ ബോധ്യമായി.
okay
അതിലുപരി നമ്മൾ ഫോണിൽ ബന്ധപ്പെടുമ്പോ ഒരാള് സംസാരിക്കാൻ നമുക്ക് അറിയാമല്ലോ.
ഓക്കെ
അത് നമുക്ക് അത്രയൊരു വിശ്വാസം ആളുടെ സംസാരത്തിലുണ്ടായി.
okay
അതാണ് എനിക്ക് ക്യാഷ് മുന്നേ തരാനായിട്ടുള്ള പ്രചോദനമായിരിക്കും.
ഓക്കെ. അതായത് നമ്മളതിനുള്ള ഏറ്റവും വലിയ വിശ്വാസം തന്നെയാണ്.
എന്തായാലും
അതന്നെ ഏറ്റവും നമുക്ക് നമ്മളൊരു മുതൽക്കൂട്ട് അതാണ്.
തീർച്ചയായും.
അപ്പൊ ഇവിടെ വന്നു ഞങ്ങളെ മലപ്പുറത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞങ്ങളെ നാടിനെ കുറിച്ച്, ഞങ്ങളെ ഡീലിങ്ങിനെ കുറിച്ച്, ഞങ്ങളെ വാഹനത്തെ കുറിച്ച്, സ്റ്റാഫിനെ കുറിച്ചൊക്കെ
അല്ല, മലപ്പുറത്ത് എനിക്ക് നേരത്തെ എന്റെ സുഹൃത്തുക്കളുണ്ട്, എനിക്ക് നല്ല റിലേറ്റീവ് ഉള്ള ആൾക്കാരുണ്ട്.
അതുണ്ട് മലപ്പുറത്തുണ്ട്.
അതുകൊണ്ട് മലപ്പുറം എനിക്ക് പുതുതായിട്ടുള്ളതല്ല. ഞാൻ മലപ്പുറത്ത് മിക്കവാറുള്ള എല്ലാ ഈ
ആ ഫംഗ്ഷൻ വരാറുണ്ട്.
പൂവാലികളും ഞാൻ കണ്ടിട്ടുണ്ട്.
Okay
പക്ഷെ നിങ്ങളെ ആദ്യമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് വഴി കാണുന്നത്. പക്ഷെ നിങ്ങൾ ജെന്യൂൻ ആണെന്ന് എനിക്ക് തോന്നി.
okay, thank you.
അതുകൊണ്ട് ഓക്കെ.
Okay, അപ്പോ ഇനി അദ്ദേഹത്തിന്റെ ചാവി കൈമാറാം.